എന്താ ഞങ്ങൾക്കൊക്കെ ഇത് ഇയാൾ പിന്നെ റബിയുള്ളാക്ക ഒരു ദൈവതുല്യമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അത്ര സഹായമാണ് ഞങ്ങൾക്ക്.
ബലിപ്പെരുന്നാളിനോടനുബന്ധിച്ച് പ്രവാസി വ്യവസായിയായ മലപ്പുറം കോഡൂരിലെ ഡോക്ടർ കെ ടി റബീഹുള്ള ഭക്ഷ്യകിറ്റുകൾ വിതരണം ചെയ്തു. ഗ്രാമവാസികൾക്കായി ആയിരക്കണക്കിന് ഭക്ഷ്യക്കിറ്റുകളാണ് പെരുന്നാൾ സമ്മാനമായി വിതരണം ചെയ്തത്. വിഭവസമൃദ്ധമായ പെരുന്നാൾ വിരുന്നിനുള്ള എല്ലാ ഇനങ്ങളും ഉൾപ്പെട്ട കിറ്റ് ഓരോ വീടുകളിലും എത്തിച്ചാണ് റബീഹുള്ള ചേർത്തുപിടിക്കലിന്റെയും പെരുന്നാൾ മധുരം പങ്കുവച്ചത്. മതേതരത്വവും സ്നേഹവും സാഹോദര്യവും കാത്തുസൂക്ഷിക്കാൻ മനുഷ്യൻ എക്കാലത്തും പ്രതിജ്ഞാബദ്ധരാണെന്ന സന്ദേശമാണ് പെരുന്നാളിനും ഓണത്തിനുമൊക്കെ ഇദ്ദേഹം നൽകുന്ന ഭക്ഷ്യക്കിറ്റുകൾ ഓർമ്മപ്പെടുത്തുന്നത്. മതഭേദമന്യേ കോഡൂർ ഗ്രാമത്തിലെ വീടുകളിൽ പതിവ് തെറ്റാതെ ഇത്തവണയും കെ ടി റബീഹുള്ള പെരുന്നാൾ സമ്മാനവുമായി എത്തി. കഴിഞ്ഞ 25 വർഷത്തിലേറെയായി റബീഹുള്ള ഈ പെരുന്നാൾ സമ്മാനം നൽകി വരുന്നുണ്ട്.
500-ൽ പരം കുടുംബങ്ങൾക്ക് കിറ്റ് വിതരണം ചെയ്യുന്നു. അത് വലിയ പെരുന്നാൾക്ക് 2.5 കിലോ ആട്ടിറച്ചിയും അതുപോലെ കിറ്റും നൽകുന്നു. ഇത് 21 വർഷമായി ആരംഭിച്ചതാണ് ഇന്നും നൽകി വരുന്നത്. അത് എൻ്റെ മരണം വരെ ഞാൻ നൽകുന്നതാണ്.
ഓണം, പെരുന്നാൾ, ക്രിസ്മസ് തുടങ്ങിയ ആഘോഷനാളുകളിലെ കിറ്റുകളിലൂടെ മാത്രമല്ല റബിയുള്ളയുടെ കൈത്താങ്ങ്. കിടപ്പ് രോഗികൾക്കും മറ്റു രോഗ ദുരിതങ്ങൾ പേറുന്നവർക്കും വീടില്ലാത്തവർക്കും എന്നുവേണ്ട ജീവിതവേദനയിൽ ഉരുകുന്ന ആർക്കും അത്താണി കൂടിയാണ് 700-ലധികം ഡോക്ടർമാർ ഉൾപ്പെടെ 10,000-ൽ പരം പേർ തൊഴിലെടുക്കുന്ന പ്രവാസി സംരംഭത്തിന്റെ ഉടമ കൂടിയായ കെ ടി റബീഹുള്ള.
ഈ നാട്ടിലെ എല്ലാ വീട്ടിലെ കുടുംബാംഗങ്ങൾക്കും ഓണായാലും പെരുന്നാളായാലും ഈ സാറ് നമുക്ക് എല്ലാതും ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ഞങ്ങൾക്ക് തരുന്നുണ്ട്. പിന്നെ പാവപ്പെട്ടവർക്ക് നല്ല കുടുംബത്തിൽ പാവപ്പെട്ട പൈസേൻ്റെ അത്യാവശ്യത്തിനനുസരിച്ച് ചോദിച്ചാൽ അതും കൊടുക്കുന്നുണ്ട്.
അല്ല,
എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. സഹായങ്ങളൊക്കെ നല്ലോണം കിട്ടുന്നുണ്ട് ഞങ്ങളെ ഈ കോഡൂർ പഞ്ചായത്തിലെ മുഴുവൻ വീട്ടുകൾക്കും.
മുഴുവൻ വീട്ടുകാർക്കും ഉണ്ട്
ഓണായാലും പെരുന്നാളായാലും സാറ് ഞങ്ങൾക്കെല്ലാം തരുന്നുണ്ട്. ഇത് ഞങ്ങൾക്കൊക്കെ ഒരു വലിയൊരു സഹായം തന്നെയാണ്.
സഹായമാണ്. എന്താ ഞങ്ങൾക്കൊക്കെ ഇത് ഇയാൾ പിന്നെ റബിയുള്ളാക്ക ഒരു ദൈവതുല്യമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അത്ര സഹായമാണ് ഞങ്ങൾക്ക്. അല്ല, ഓണത്തിനും പെരുന്നാളിനും ഓണത്തിനും എല്ലാ നോമ്പിനുണ്ട്.
ഓണത്തിനുണ്ട്. ഓണത്തിന് നോൻപ് തുടങ്ങിയപ്പോൾ
നോമ്പ് ഒന്നിൻ്റെ അന്ന് ഞങ്ങൾക്ക് എല്ലാ സഹായവും ഉണ്ട്. കിറ്റൊക്കെ കൊടുന്നു തരും. ആ ഒരു മാസത്തേക്കുള്ള എല്ലാം തരും.
എല്ലാ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും അങ്ങനെ വകഭേദമില്ലാതെ, എങ്ങനെ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും അങ്ങനെ വകഭേദമില്ലാതെ ഈ കോഡൂർ ഗ്രാമപഞ്ചായത്തിലെ എല്ലാവർക്കും നോൻപിന് ഒരു നോൻപിന് തുറക്കാനുള്ള എല്ലാ സാധനങ്ങളുമുണ്ട്.
ആ ഒരു വ്യത്യാസമില്ല. ഹിന്ദു മുസ്ലിം.
മറ്റുള്ളവരുടെ സങ്കടങ്ങൾക്കും പ്രയാസങ്ങൾക്കും തന്നാലാകും വിധത്തിൽ പരിഹാരം കണ്ടെത്തുക എന്ന ദൗത്യം കൂടിയാണ് റബീഹുള്ള ലക്ഷ്യമിടുന്നത്. പ്രിയപ്പെട്ടവർക്കായി കാൽനൂറ്റാണ്ടായി തുടരുന്ന സബരിയുടെ ചാരിതാർത്ഥ്യത്തിലാണ് റബിയുള്ളയും അദ്ദേഹത്തിന്റെ ഷിഫ അൽ ജസീറ മെഡിക്കൽ ഗ്രൂപ്പും. News bureau, Malappuram.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.